ഹലോ കൂട്ടുകാരി, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സാധാ പതിവ് പോലെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള പോലെ നമ്മുടെ വീട്ടിൽ ഇന്നത്തെ ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലത്തെ പ്രഭാത ഭക്ഷണം, അതായത് രാവിലത്തെ ചായക്കടയിൽ നിന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയല്ല കേട്ടോ, നമ്മൾ മേടിച്ചതാണ്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ആട്ടപ്പൊടിക്ക് നല്ലൊരു പ്രത്യേകത തന്നെ ഉണ്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണിത്. നല്ല പൊറോട്ട കഴിക്കണ പോലെയാണ് കേട്ടോ ഈ ഒരു ആട്ടപ്പൊടി. നല്ല അടിപൊളി ടേസ്റ്റുള്ള ആട്ടപ്പൊടി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയുള്ള പരിപാടി പറഞ്ഞാൽ ഇതങ്ങോട്ട് റെഡിയാക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മുടെ കപ്പ, അതായത് പൂളൊക്കെയാണ് കേട്ടോ, പൂളക്കറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കൊച്ചു വിശേഷമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിയേക്കണം. എന്താ അഭിപ്രായങ്ങൾ നിങ്ങളത് എന്താ വേണമെങ്കിലും അറിയിക്കുക കേട്ടോ. അധികം വലിയ ലെങ്ത്ത് കൂടിയ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുമല്ല, എന്നാൽ വലിയ വെറൈറ്റി വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്ന ആളല്ല കേട്ടോ. നമ്മൾ സാധാ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വീഡിയോസൊക്കെ ആയിരിക്കും ഡെയിലി വരുന്നത്. അത്ര വലിയ മനോഹരമായ ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ടും ക്യാമറ ക്ലിയർ ഇല്ലാത്തത് കൊണ്ടും പരിമിതമായ ക്യാമറയിൽ ഞാൻ ഒതുക്കി കൂട്ടുന്ന എൻ്റെ കൊച്ചു ചാനൽ കേട്ടോ. ഇപ്പം എല്ലാവർക്കും വേണ്ടതാണ് നല്ല ഹൈ ഫോണിൽ അതുപോലെ തന്നെ നല്ല ക്ലിയർ കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും വേണ്ടത്. പക്ഷെ നമ്മുടെ ക്യാമറ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് നല്ല ലുക്കിലായിട്ട് തോന്നുന്നൊരു ക്യാമറ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ഓരോ വീഡിയോസൊക്കെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ എണ്ണം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, കാരണം എണ്ണം കൂടിയതുകൊണ്ട് കാര്യമില്ലല്ലോ, വീഡിയോയിൽ വ്യൂസ് ഉണ്ടായതന്നെ കാര്യമുള്ളൂ. അപ്പോൾ അധികം വലിയ വ്യൂസൊന്നും ഇല്ലാത്തൊരു കൊച്ചു ചാനലായതുകൊണ്ടും അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തുടർന്ന് നിങ്ങൾ വീഡിയോസൊക്കെ ഡെയിലി ആയിട്ട് കാണണമെന്നുള്ള അഭ്യർത്ഥന അപേക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ദോശ ഉണ്ടാക്കിയുള്ള പരിപാടിയാണ് കേട്ടോ. ദോശ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഗോതമ്പ് ദോശ, അട്ടപ്പൊടി ദോശ അധികം ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് പീടികയിൽ നിന്ന് വാങ്ങിയ ദോശ ഇപ്പോൾ അട്ടപ്പൊടി ആയതുകൊണ്ട് ആരപ്പതി കൊക്കിനത് ചുണപ്പനോ ചുട്ടപ്പെട്ടോ ദോശ. അപ്പം ഞാനിങ്ങനെ വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പോൾ എൻ്റെ ചുണ്ടപ്പൻ നീച്ചിട്ടുണ്ട് കേട്ടോ. നീച്ച് പാലുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയുണ്ട് അവന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ വോയിസ് റെക്കോർഡ് എടുക്കാൻ പറ്റുന്ന ഒരു ടൈമിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. പിന്നെ എന്നെ സം എന്നെ സംബന്ധിച്ചോളം ടൈം വേസ്റ്റാക്കാൻ നേരമില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ അപ്പം ഉള്ളത് ഓണം പോലെയാണ് ഉള്ളത്. ഓരോ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനെ സാദാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു, സാദാ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തു, ഒക്കെ സാദാ. ഇനി ചട്ടി ചൂടാക്കി ദോശയും ചൂടൽ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒന്നാം ദോശ വന്നല്ലോ ദോശ തിന്നാനൻ നല്ല ദോശ നല്ല ദോശ ഞാൻ ഉണ്ടാക്കിയ ദോശ. ദോശ ഇത് ദോശ, ഇത് ഗോതമ്പ് ദോശ. അപ്പോൾ അങ്ങനെ ഒന്നാമത്തെ ദോശ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് നാലും ഒക്കെ അങ്ങനെ റെഡി ആവണം. ഞാൻ കുളിച്ചിട്ടില്ല ഗ്യാസ്, കുളിക്കണം ഇനി, ഇതൊക്കെ തന്നെ വലിയൊരു പണിയാണ്. അപ്പോൾ ഈ ഒരു പരിപാടി പറഞ്ഞാൽ ദോശ നല്ല ടേസ്റ്റുള്ള ദോശ കേട്ടോ. ഗോതമ്പ് ആട്ടപ്പൊടി ഇത് കടയിൽ നിന്ന് വാങ്ങുന്നത്, നമ്മൾ റേഷൻ കടയിലത്തെ ആണെന്നുണ്ടെങ്കിൽ കണ്ടു കേട്ടോ എന്താ അത്. പക്ഷേ റേഷൻ കടയിൽ ചപ്പാത്തി ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അട ഉണ്ടാക്കാൻ എൻ്റെ മെയിൻ പരിപാടി ആട്ടപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ അട ഉണ്ടാക്കാനും ചപ്പാത്തി ഉണ്ടാക്കലാണ് കേട്ടോ. ഇതേപോലെ ദോശ അപ്പം ചുടണ്ടാറ് ഞാൻ ദോശ ഉണ്ടാക്കണ്ട അറിയാം അമ്മയോട്, ഗോതമ്പ് ദോശ ഉണ്ടാക്കണ്ട അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. കാരണം ഇതിന്ന് അതിൽ ആ ഒരു മൈദേൻ്റെ ടച്ച് ഉണ്ടായിട്ടാണോ, മൈദ തന്നെയാണല്ലോ ഗോതമ്പ് പൊടി തന്നെയാണല്ലോ ഇത് ഉണ്ടാവുന്നത്. പക്ഷെ നല്ല നല്ല ആട്ടപ്പൊടി കേട്ടോ, നല്ല അടിപൊളി. ആശീർവാദം ഒന്നല്ല കേട്ടോ, ഏതോ ടേസ്റ്റി ടേസ്റ്റി വെൽത്ത് പ്രൊഡക്റ്റോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പ ഗൈ അപ്പ ഗൈസ് അപ്പ ഗൈസ് ഇവിടെ ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഉണ്ണി വാവാവോ. ആ അത് നോക്ക് വന്നിട്ട് പറഞ്ഞതേ, ഒരു കുഞ്ഞൊക്കെ വന്നിട്ട് പറഞ്ഞതോ. താലോലം പൂ പൈതലേ താരാട്ടാടാ തെന്നലെ ഒരു കുഞ്ഞു പൂമേ എണ്ണ തരാനൊരു മുത്തം നൽകാൻ വാ, മുത്തം നൽകാൻ വാ, മുത്തം നൽകാൻ വാ, മുത്തം നൽകാൻ വാ. ആയിരം കണ്ണുമാ കാത്തിരുന്നു. റെക്കോർഡ് ചെയ്യാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ഗൈസ്, പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ അവിടെ നോൺ സ്റ്റോപ്പൊന്നും, അവിടെ ഫുൾ സ്റ്റോപ്പൊന്നുമില്ല. എടാ അങ്ങനെ പറയും. അതന്നെ റെക്കോർഡ് ചെയ്യാൻ നിന്നാൽ ഇന്ന് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുത്താണ്. പക്ഷേ നിങ്ങളല്ലേ എനിക്ക് ഏറ്റവും വലുത്, യൂട്യൂബ് അല്ലല്ലോ. അപ്പം അതുകൊണ്ട് യൂട്യൂബിൽ അങ്ങനെ അങ്ങനെ പോട്ടെ, റെക്കോർഡ് അങ്ങോട്ട് ഓണായിട്ടുണ്ട്, അപ്പം അങ്ങനെ പോട്ടെ പയ്യ. എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം നേരമില്ലാന്നേ. അതെ. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ ഇങ്ങോട്ട് റെഡി ആക്കണം കേട്ടോ. അമ്മ പൊളിച്ച് തരുന്നുണ്ട്, ഞാനും ഒപ്പം സഹായിക്കുന്നുണ്ട് അല്ലേ? ഇതില്ലല്ലോ, ഈ സഹായിക്കില്ലല്ലോ. പക്ഷെ ആ ആ ആ പൂള വേറെ പുഴുങ്ങിച്ചോ, ആ വലുതാക്കിയിട്ടേ ഉടച്ചിട്ടാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഗെയ്സ് നമ്മളിവിടെ ഇതിങ്ങനെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് അവിടുന്ന് അമ്മാമ്മയ്ക്ക് വൈകുന്നേരത്തേക്ക് പൂള ഉണ്ടാക്കണം നോക്കിയാണ്. ഇത് രാവിലത്തെ കടിയാണ്, ഇതൊക്കെ തീരുമാനമായില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്, ദോശയും അതുപോലെ തന്നെ പൂളക്കൂട്ടാനും. പൂളക്കൂട്ടാൻ കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത് വെറുതെ തിന്നാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. ആ അതന്നെ അതന്നെ അതന്നെ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അല്ല പിന്നെ എന്താല്ലേ, നമ്മുടെ മിഡിൽ കാസ്റ്റ്, അതായത് ലോ ക്ലാസ് ക്ലാസ്സുകാരുടെ ഒരു വീട്ടിലെ ഉള്ള ഒരു വിശേഷം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഓരോ ദിവസമായിട്ട് വലിയ വിശാലമായ വീഡിയോസുകളോ പുറം ലോകം കാണിച്ചിട്ടുള്ള വീഡിയോസുകളോ ഒന്നും അമ്മയ്ക്ക് സമയമില്ല. അമ്മ ഇങ്ങനെ ഞങ്ങളെ നോക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതന്നെ അത് പഞ്ഞ് കൊക്കട്ടനാണ് ഇങ്ങനെ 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 വർത്താനം പയ്യാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോ ചെയ്യല്ലേ. അപ്പോൾ നമ്മുടെ പൂളക്കൂട്ടനും അങ്ങനെ നന്നാക്കലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടി അങ്ങനെ റെഡിയാക്കി. പിന്നെ അമ്മ അങ്ങോട്ട് ഇട്ടെറിഞ്ഞ് പോയി. അമ്മ പറഞ്ഞു ഞാൻ ദോശ നോക്കാൻ നീ ഇത് ഉണ്ടാക്കിക്കോ. അതന്നെ അതന്നെ അതന്നെ. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഓന്റെ വോയിസ് ഇങ്ങനെ കേട്ട് ചിലപ്പോൾ യൂട്യൂബ് മാമയ്ക്ക് പറ്റൂല, അതാണ് വലിയ പേടി. അപ്പോൾ അതാ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ പൂളൊക്കെ നന്നാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ താഴത്തൊക്കെ ഒരുപാട് കമൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കും. പക്ഷേ ഒരാൾക്കും അഭിപ്രായം പറയാമെന്ന് വെച്ചാൽ ആർക്കും എഴുത്താൻ വയ്യെന്ന് വെച്ചാൽ എന്നെ പോലെ. പക്ഷേ ഞാനൊക്കെ ഓരോരുത്തർ വീഡിയോ കാണുമ്പോൾ നേരത്തെ അങ്ങോട്ട് കമൻറ്റ് ഇടും, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എനിക്കിങ്ങനെ വീഡിയോസിനെ കൂടെ അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ദാ പൂളൊക്കെ ഒന്ന് കുലുക്കി നോക്കി, ഇത് കുലുങ്ങുണ്ടോ നോക്കിയതാണ്. അപ്പോൾ കുലുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനത് അങ്ങോട്ട് വെച്ചു. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനത് അവിടെ ആലോചനയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലത്തെ ഒരു ചായ കുടിയാണ് കേട്ടോ, കാലി ചായയാണ് കടിയായിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അമ്മ അമ്മേൻ്റെ പൂജയും ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് ചായ കുടി കാര്യങ്ങളൊക്കെ കേട്ടോ. അമ്മ കുളി കഴിഞ്ഞ് ഞാൻ തന്നെ കുളിക്കാത്തുള്ളൂ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ പോയി ഇങ്ങോട്ട് കുളിക്കട്ടെ, എന്നിട്ട് എനിക്ക് ചായയും കടിയൊക്കെ കഴിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ ദോശയൊക്കെ റെഡിയാക്കുന്നുണ്ട്, കറിക്കുള്ള പരിപാടിയുണ്ട്, പുളക്ക് പൂളക്കൂട്ടാൻ. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കുള്ള പരിപാടി പറഞ്ഞാൽ വേഗം പോയി കുളിച്ച് വരിക എന്നതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധത്തിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു കടമ എന്നുള്ളത്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ ഓരോ ആലോചനയിലൊക്കെ, കാരണം ആലോചന ഇല്ലാതെ പറ്റില്ലല്ലോ. ലക്ഷക്കണക്കിന് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ് നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ നമുക്ക് പല ആലോചന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ശരിയാവും, ശരിയാവും, അങ്ങോട്ട് പോകാനല്ലേ. അപ്പോൾ നമ്മൾ ഡെയിലി ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ അതൊന്ന് തള്ളി തട്ടി മാറ്റാതെ ഇങ്ങനെ കൂടെ പിടിക്കുക, കൂട്ടാക്കുക ഒക്കെ തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇതൊക്കെ നമ്മൾ ഇനി ഞാൻ കുളിച്ച് വന്നിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ നോക്കുകയാണ്, ദോശയൊക്കെ വേഗം ഉണ്ടാക്കിക്കോ, ഞാനിപ്പോൾ വരും എന്നൊക്കെ പറയട്ടെ അമ്മനോട്. അപ്പോൾ മുത്തുമണികളെ, മണിക്കല്യാളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്ന കാണുന്നവരേക്കും നിങ്ങളെല്ലാവരോടും ഞാൻ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ലൈക്ക് അടിക്കാൻ മറന്നവർ ലൈക്ക് അടിക്കുക. അപ്പോൾ ലൈക്ക് അടിക്കാതെ ഇരുന്നിട്ട് കേട്ടോ. എല്ലാവരോടും thank you മുത്തുമണികളെ, thank you for watching.